ഹലോ ഗായ്സ്, ഞാനും എൻ്റെ മിലുവും കൂടെ പോവുകയാണ്. ചക്കരയൊന്നും കൂടെ ഇല്ല. ഹലോ ഗായ്സ്, മിലു ഇങ്ങോട്ട് നോക്ക്, മിലു ഇങ്ങോട്ട് നോക്ക്, വാ ഇത് നോക്ക്. ഞങ്ങളങ്ങനെ തെരുവ് വീതി കൂടെ നടക്കാണ് ഗായ്സ്.
വണ്ടി വരുന്നുട്ടോ മില.
അമ്മിനെ നോക്ക്. ആ, ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. മിലു ഹലോ ഗായ്സ് പറ.
മാട് ഓടിക്കും. ചമ്നാന്റെ പാന്റ് പിടിച്ച് ഓടിക്കും. വണ്ടി വരുന്നു സാത്താനെ.
ഇത് ചക്കര, ചക്കരയ്ക്ക് അങ്ങനെന്താ ഒരു വഴി കൂടെ ഇങ്ങോട്ട് ഇറങ്ങുകയാണ്. ഞാൻ ഇറങ്ങാം ഫസ്റ്റ്. വ്ളോഗ് എടുക്ക. സോറി ഗൈസ്, ഓണറിനെ എടുക്കാൻ മറന്നു പിന്നെ.
പറയാൻ പറ്റില്ല. അത് അപ്പൊ സ്ഥലം
കണ്ടിട്ടുണ്ടോ അവിടെ?
ബാബാ നടക്കാം.
അടുത്തിറങ്ങി ഇവിടെ ചക്കരയ്ക്ക് അപ്പുറം ഇവിടെ നോക്കി, എൻ്റെ വ്ളോഗിനെ നശിപ്പിച്ചു. അപ്പോ ഞങ്ങൾ പോസ് ഒക്കെ ചെയ്തുതാ. നമ്മുടെ മില്ലു ഇവിടെ ലേസ് തിന്നാണ്. ഇനി ആ എന്തൊരു സാധനം തിന്നാണ്, ലേസിൻ്റെ എന്തൊരു സാധനമാണ് അത്, അത് തിന്നാണ്.
ലേസ് അല്ലാതെ നൂഡിൽസ് ആണ്.
അപ്പോൾ ഞങ്ങൾ മിലുവിനെ വ്ളോഗ് എടുക്കാൻ വന്നിട്ട് ഞങ്ങളാണ് ഇവിടെ വ്ളോഗ് എടുത്തോണ്ട്. മിലു ഇങ്ങോട്ട് നോക്ക്, ഒരു അവ കൊടുക്ക്,
ഓടി
ഒരു അവ കൊടുക്കടി.
ഞങ്ങളെ ആറ്റിറ്റ്യൂഡ്.
ഇവിടെ കിളി വിട്ട ചക്കരതാ ഇവിടെ ഓടി നടക്കുന്നുണ്ട്. ബാക്കിൽ കിളിവിട്ട റാൽത്താത്തിയുണ്ട്, ഞങ്ങളുണ്ട് കിളിവിട്ട രണ്ടെണ്ണങ്ങൾ.
ഊത് ഊത്. ഇത് സുഹൈലിക്കാന്റെ പെണ്ണ്.
ഹായ്
സുലിമാമാന്റെ ചെക്കന്റെ.
റായിരത്ത അപ്പൂപ്പൻ താടി പറ, അപ്പൂപ്പൻ താടി.
ആ അപ്പൂപ്പ പോടി. സോറി.
അപ്പൂപ്പനെ പിടിച്ചു.
അതോ ഉള്ള ലേസൊക്കെ താഴെ.
യേ
ഇതാ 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 കുഞ്ഞതാ.
പിടിക്ക് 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 മിലു പിടിക്ക് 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 പിടിക്ക്. അതാ കിട്ടിയേ.
ഇവളുടെ സൗണ്ട് തന്നെ ആ വ്ളോഗിലുണ്ടാവുള്ളൂ. അതെ, ഇല്ലല്ലേ, ഞാൻ കച്ചല്ലേ.
ഇവളുടെ ഇടണം കേട്ടോ.
ഊത് ഊത് ഊത്.
എന്തല്ലേ?
ഞാൻ റെസ്റ്റ് എടുക്കണം.
എന്താ രാവിലെ എടുക്കണ്?
ഇതൊക്കെ തന്നെ.
ചക്കരേനെ ഹായ്.
എടി സൗണ്ട് ഒക്കെ കമ്മിയാക്കിട്ടാ, അവളുടെ ഊള സൗണ്ട്.
പേടി.
നമുക്ക് അതൊക്കെ ഇടാം. എന്നിട്ട് കമന്റ് നീ പറയും.
എന്നിട്ട് ആ കമന്റിന്റെ അടി വന്ന് ഞാൻ കമന്റ് ഇടാം. എത്ര ഇനി അടിയിൽ വന്ന് ഇടും.
ഹലോ.
ആ, ഇപ്പൊ ഫോണും കൂടെ പോയേ. ചന്തുണ്ട് ചക്കരെ.
അടുത്ത് പോ, പൊട്ടിക്കുന്ന സൗണ്ട്.
എടി, പൊട്ടിക്കണേന്റെ ഒച്ച കേക്കണം. പൊട്ടി.
ഹായ് മിലു, പുഴുണ്ടാവും. പൊട്ടിച്ചാ നീ പൊട്ടിക്കും മിലോ.
മാനോ.
കച്ചൻ എടുത്ത് കൊടുക്കും. കച്ചനെടുത്ത് എടുത്തടിക്ക്.
അടിക്ക് മിലു, അടിക്ക്.
ഇല്ല, പറ.
എടുത്തടിക്ക്, കച്ചനെ എടുത്തടിക്ക്.
പൂന്തി പോയേനിപ്പോ.
ആനയല്ല, അത് മാട്.
പശു.
ഏ?
എന്ത്?
ഏ.
പശു.
പച്ചു എവിടെ?
നശിച്ചു പോയതാ, 400 സംതിങ്ങിന് വാങ്ങിച്ചത്.
പച്ചു എവിടെ? എവിടെ പോയോ?
മങ്ങിയാ.
ഏ. പടക്കം പൊട്ടി.
തേ പൊട്ടീന്ന്.
തേ പൊട്ടിയാ? അതാ കണ്ട, അവിടെ ഒരു ഉമ്പായി കണ്ടാ മിലോ? കണ്ട?
അവളതിനെ മൈൻഡാക്കും കൂടി.
അമ്മേ, എന്താ?
എന്ത് പാട്ടാ?
എന്റെ കുട്ടി ചാ.
ഉമ്മ ഉമ്മയ്ക്ക് വേണ്ടി അരക്കാണ് ഞാൻ.
ഞാൻ അതിനെ എടുത്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അയ്യോ.
നേരെ എടുക്കാണ്ട് പുലി പുലി.
ബാ. എടുത്തോ.
അവനെ എടുക്ക്, കൂട്ടുകാരനെ.
അവര് തമ്മിൽ തല്ലൂടൊക്കെ ചെയ്യും.
എന്നെ എടുക്ക്.
നോക്ക്, അവരുടെ അടുക്ക്.
എടി, അവരെ എടുക്ക്, എന്നെ എടുക്ക്. ഇടയ്ക്കൂടെ ഇല്ല, അവളുടെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ
നമ്മളവിടെ
ഇങ്ങനെ കണ്ണിനി മീന്.
നാളെ വേലയായിട്ടതാണ്ട് അവിടെ എന്തൊക്കെയോ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നാളത്തെ എന്താണ് വേലേന്റെ ബ്ലോഗ് കൂടാ.
ഇത് കൂടെ നടക്ക്. ചീര കൃഷിയാണ്, ചോപ്പ് ചീര, പച്ച ചീര.
സൂം ചെയ്ത് എടുക്കടി അവളെ.
മിലു, ഇങ്ങനെ നടക്ക്, ഇങ്ങനെ.
ഡ്രസ് കയറ്റി, ഡ്രസ് കയറ്റി.
ഇവൾക്ക് വ്ളോഗ് കളിക്ക് വരും. ഏ പുള്ളി, ഇങ്ങനെ കളിക്ക്, ഇങ്ങനെ നോക്ക്, ഇങ്ങനെ കളിക്ക്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഏ ഏ ഏ ഏ ഏ ഏ. എടി, മാക്സി ഇട്ടിട്ട് മരത്തിൽ കയറണം. എടുക്ക്, എടുത്തെടുത്തെടുത്തോ. ഒരാൾ കഷ്ടപ്പെട്ട് അതിനെ തല്ലി വിട്ടാണ് ഗായ്സ്.
ഷംന.
ഏ, ബാത്റൂം പോ. കിട്ടുന്നില്ല ഗായ്സ്, കുറച്ച് കിട്ടി ഗായ്സ്. എടുത്തുത്തിരി നായേ. യാ മോളെ, ജമ്പിങ് സ്കിൽ. ഏ, കിട്ടി. അട്ടഹാസം കാണിക്കുന്നു ഗൈസ്. ഈ നമുക്ക് മൂന്നുപേർ കൂടെ ഒരുമിച്ച് ഓടാ. സഹായം, കൈ സഹായം കാണും ഗൈസ്. ചേച്ചി അനിയത്തിയും കൂടെ വരികയാണ് കേറി.
അങ്ങനെ നമുക്ക് നഖം കിട്ടി.
നമുക്കങ്ങനെ നിഗം കിട്ടി ഗൈസ്, നിഗം.
നോക്കൂ. എടാ, അവിടെ ഇരുന്ന് അങ്ങനെ കാണാം.
നിന്നെയും കണ്ടു.
ആ, ഇതൊക്കെ എടുക്കുന്ന കുഞ്ഞു നഖം കാണിക്ക്. ആ കൈ കാണിക്ക്, ആ കൈ.
അമ്പോ.
ഇതെടുക്കടി. ബാക്കി വീട്ടിൽ പോയിട്ട്. ഇത് നിൽക്കണില്ല എളപ്പം.
ഇതെന്ത് പൊന്തി നിൽക്കുന്നു?
ആ പോരെ മോളെ, എൻ്റെ നഖം വന്ന് നിൽക്കും. നിക്ക് വാവേ, തുറந்தாട്ടാ.
എന്റെ മൈലാജി യൂട്യൂബിൽ വരും.
നിക്കടി പറ്റി. ഭേദം ഭേദ കൈ കണ്ട എൻ്റെ കുട്ടീൻ്റെ ഇതൊക്കെ.
ഓ.
മിലു ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ.
കച്ചിക്ക് കാണിച്ചു കൊടുക്ക്. നോക്ക്.
എന്ത് മണാണ് മിലു?
ബാ.
ഏയ് പുള്ളിയാ നീ കെട്ടേ.
ആ പാട്ട് വേണ്ട. റെഡി, നീ ഫോൺ ഇതാ. ഒന്ന് ഫോൺ ഒരു റീലാക്കി ഇടാം. നീ ഇങ്ങനെ ഓടുന്നതില്ലേ?
നിക്ക്.
ആരെ കപ്പിട്ട് മൂത്രം
അല്ലേ? ഇതെന്താ അമ്മായി?
ഇത് മല്ലികയല്ലേ? അതാ.
നമ്മുടെ യാത്ര അവസാനിച്ചിരിക്കുന്നു. ചെരുപ്പ്.